കഴിഞ്ഞ ദിവസം ഒരു വാർത്ത വന്നു, ഇസ്രായേലിലുള്ള അയൺ ഡോമുകൾ തോറ്റുവെന്നും അവർക്ക് ഇറാൻ്റെ മിസൈലുകളെ ഒന്നും താങ്ങാൻ കഴിഞ്ഞില്ല എന്ന് ഒരു വാർത്ത വന്നിരുന്നു. ഇറാൻ്റെ കയ്യിൽ മിസൈലുകളുടെ സ്വർഗരാജ്യമാണ് ഇരിക്കുന്നത്. അതുപോലെ മിസൈലുകൾ അവർക്കുണ്ട്. അണ്ടർഗ്രൗണ്ട് മിസൈൽ കൊട്ടാരങ്ങൾ തന്നെയുണ്ട്, പല കാറ്റഗറി മിസൈൽ തന്നെയുണ്ട്. ആയിരക്കണക്കിന് കിലോമീറ്റർ താണ്ടിയിട്ടാണ് ഈ മിസൈലുകൾ ഇറാനിൽ നിന്ന് ഇസ്രായേലിൽ വന്ന് പതിക്കുന്നത്. അതിൻ്റെ അകത്തെ ഏറ്റവും വലിയ അത്ഭുതം അതാണ്. ഷഹീദ് മിസൈൽ, ഫത്തേഹ് മിസൈൽ തുടങ്ങിയ പല കാറ്റഗറി മിസൈൽ അവരുടെ കയ്യിലുണ്ട്. അതിൽ ഈ അടുത്തിടെ വന്നിട്ടുള്ള മിസൈലുകൾ, ഇറാനിൽ നിന്ന് ഇസ്രായേലിലേക്ക് വന്ന് പതിഞ്ഞിട്ടുള്ള മിസൈലുകൾക്കൊക്കെ നിർമ്മിത ബുദ്ധി ഉണ്ടെന്നാണ് പറയുന്നത്. അതായത് അവർ വരുമ്പോൾ ആ മിസൈലുകൾ അയൺ ഡോമിൻ്റെ റഡാറിൽ പതിയുന്നതിന് പകരം അയൺ ഡോമിലിരിക്കുന്ന മിസൈലുകൾ ഇസ്രായേൽ തന്നെ വന്ന് പതിഞ്ഞ് അവിടെ നാശം വിതയ്ക്കത്തക്ക നിലയിൽ ഉള്ള ഒരു അവസ്ഥയും, അതുപോലെ തന്നെ ഇറാനിൽ നിന്ന് വന്നിട്ടുള്ള മിസൈൽ ഡയറക്റ്റായിട്ട് പല കെട്ടിടങ്ങളിൽ അടിച്ച് വലിയ നാശം സൃഷ്ടിക്കുന്ന അവസ്ഥയും ഉണ്ടായിട്ടുണ്ട്. നൂറ് നൂറ് ശതമാനം അയൺ ഡോമിന് എല്ലാത്തിനെയും ഒന്നും തോൽപ്പിക്കാൻ കഴിയില്ല. കാരണം ആയിരക്കണക്കിന് മിസൈലുകളാണ് വരുന്നത്, ഒന്ന് രണ്ട് മിസൈലല്ല, മുന്നൂറ് മിസൈലാണ് അവർ വിട്ടിരിക്കുന്നതെന്നാണ് പറയുന്നത്. അതിലെല്ലാത്തിനും നല്ല അത്യുഗ്ര പ്രഹരശേഷിയുള്ള മിസൈലുകളാണ്. അതെല്ലാം അയൺ ഡോം വെച്ച് തകർക്കാൻ ഒരിക്കലും കഴിയില്ല. കുറേയൊക്കെ വിമാനങ്ങൾ വെച്ചിട്ട് അവർ തകർക്കുന്നുണ്ട്, കുറേയൊക്കെ താഴെ ഇരിക്കുന്ന താഴെ ഇരിക്കുന്ന പ്രതിരോധ ആയുധങ്ങളിലൂടെ അവർ അതിനെ അതിജീവിക്കുന്നുണ്ട്. അതിന് പരിമിതിയുണ്ട്. ഹൈപ്പർസോണിക് മിസൈലുകളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വേഗത്തിൽ വന്ന് ലക്ഷ്യത്തിൽ വന്ന് അടിക്കുന്ന മിസൈലുകളാണ്. ഇറാനിൽ അങ്ങനത്തെ ഒരുപാട് മിസൈലുകളുണ്ട്. പക്ഷേ ഇസ്രായേലിലുള്ള ഏറ്റവും വലിയ പ്ലസ് പോയിൻ്റ് എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്രായേലിലുള്ള എല്ലാ സ്ഥലങ്ങളിലും ബങ്കറുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ ബങ്കറുകളിൽ വന്നിട്ട് ജനങ്ങൾക്ക് ഒളിക്കാനുള്ള സാവകാശം അവരുണ്ടാക്കിയിട്ടുണ്ട്. ഒരു സൈറൺ മുഴങ്ങി കഴിയുമ്പോൾ എല്ലാവരുടെയും മൊബൈലിൽ ഒരു നോട്ടിഫിക്കേഷൻ വരും എന്നാണ് പറയുന്നത്. ഇസ്രായേൽ കഴിഞ്ഞിടയ്ക്ക് അവിടെ ഉണ്ടായിരുന്ന മലയാളികളൊക്കെ അതിനെക്കുറിച്ച് അപ്രകാരമാണ് പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് അവരെല്ലാവരും ബങ്കറിൽ പോകും. അത് പല നിലകളുള്ള ബങ്കറാണ്, എത്ര ദിവസം വേണമെങ്കിലും താമസിക്കാം. അതുകൊണ്ട് ജനങ്ങളുടെ മരണം വളരെ കുറവായിരിക്കും ഇസ്രായേലിൽ. പക്ഷേ ഇറാനിൽ അങ്ങനെയല്ല. ഇസ്രായേൽ അവിടെ പോയി പ്രയോഗിക്കുമ്പോൾ അവിടെ ഒരുപാട് പേര് മരിക്കുന്നുണ്ട്. കാരണം അവിടെ ഇതുപോലെ ബങ്കറുകളും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതാണ് ഇറാനും ഇസ്രായേലും തമ്മിലുള്ള വ്യത്യാസം. ഇറാൻ ആ കൂടെ ഉള്ളത് മിസൈലുകളുടെ വലിയൊരു ശേഖരമാണ്, വേറൊന്നും അവർക്കില്ല. അത് ലക്ഷ്യം കണ്ടാൽ കണ്ടു, അല്ലെങ്കിൽ കണ്ടില്ല, അങ്ങനെയാണ്.